18-ാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തെ സംബന്ധിച്ച് നിർണായകമാണെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പികെ ശ്രീമതി ടീച്ചർ പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ പാസാക്കി അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും ശ്രീമതി ടീച്ചർ കൂട്ടിച്ചേർത്തു.
ഇടതുപക്ഷ വനിതാ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ എമ്പാടും നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ വനിതാ പാർലമെന്റുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പികെ ശ്രീമതി ടീച്ചർ ചേരുകയാണ്. എന്താണ് വനിതകൾക്ക് മുമ്പിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന രാഷ്ട്രീയം?
വനിതകൾക്ക് മുന്നിൽ നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിയിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. യുവാക്കൾക്ക് വേണ്ടി, യുവാക്കളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി തൊഴിലില്ലായ്മ ഉൾപ്പെടെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളോ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ ഒന്നും യഥാർത്ഥത്തിൽ പ്രായോഗിക തലത്തിൽ വിജയിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത് ഇന്ത്യയിൽ 40% വരുന്ന കുട്ടികൾ അനീമിക്കാണ്, ഭക്ഷണം കിട്ടാതെ. ഈ 18-ാം ലോകസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിന് രാഷ്ട്രീയമായി വളരെയേറെ മാനം പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് ഇതുപോലെ ഉണ്ടാവുമോ? പൗരത്വം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ തള്ളിവീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമീപനം, നിയമം നിർമ്മിച്ച് ആ നിയമം ഭരണഘടനയ്ക്ക് വിധേയമല്ല, ഭരണഘടനാ വിരുദ്ധമായിട്ട് ജനാധിപത്യ വിരുദ്ധമായിട്ട് നിയമം നിർമ്മിക്കുക, അത് അടിച്ചേൽപ്പിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ നിലനിൽപ്പും ജനങ്ങളുടെ നിലനിൽപ്പും. ഇനി ഇവിടെ ഇടുക്കി പാർലമെന്റ് മണ്ഡലം പറയാം. ജോയ്സിനെ പോലുള്ള ഇത്രയും മാതൃകാപരമായി പാർലമെന്റിനകത്ത് പ്രവർത്തിക്കുന്ന MP-മാരെ കാണുക ചുരുക്കമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയാണ്. ഓരോ ദിവസവും കിട്ടാവുന്ന എല്ലാ സന്ദർഭങ്ങളിലും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ച് ചോദ്യം ചെയ്ത് വിമർശിച്ച് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയാൻ അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രാഗൽഭ്യം ജോയ്സ് ജോർജിനെ ഇതുപോലെ എത്ര പേർക്കുണ്ട്? ജോയ്സ് ജോർജ് ജയിക്കും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയം, 20 മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന ഉറച്ച പ്രതീക്ഷ എനിക്കുണ്ട്.
രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വനിതാ പാർലമെന്റുകൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, ഇടുക്കി.